എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തക്കാളി മസാലയുടെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു 4 തക്കാളി, ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തക്കാളി ഒന്ന് കട്ട് ചെയ്ത് വരാം. അപ്പം ഞാൻ ഇതുപോലെയാണ് തക്കാളി കട്ട് ചെയ്യുന്നത്. അതായത് നാലെണ്ണത്തിൽ രണ്ടെണ്ണം ഞാൻ ഇതുപോലെ കട്ട് ചെയ്യും, രണ്ടെണ്ണം ഞാൻ പൊടിയായിട്ട്, അതായത് ഇതിനേക്കാൾ ചെറുതായിട്ട് കട്ട് ചെയ്യും. കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ tomato masala ഉണ്ടാക്കാത്തവരെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരു 5 മിനിറ്റ് മതി. അപ്പോൾ 2 തക്കാളി ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലേ? ഇതേ, അതായത് അത്യാവശ്യം പൊടിയായിട്ട് തന്നെ രണ്ടെണ്ണം കട്ട് ചെയ്യുക. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2-3 സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടാകുന്ന സമയത്ത് ഒരു സവാള ഇതുപോലെ പൊടിയായി അരിഞ്ഞതും പിന്നെ ആ പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 5-8 വെള്ളുള്ളി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കണം. വെള്ളുള്ളി ഇതിൽ അല്പം നന്നായിട്ട് വേണം, എന്നാലേ ആ തക്കാളി മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി അതിലേക്ക് വഴന്ന് വരാൻ വേണ്ടി അല്പം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കത് ഏറ്റവും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ സവോള ഇതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ പൊടിയായി അരിഞ്ഞ തക്കാളി ആദ്യം ചേർത്ത് കൊടുക്കണം. ഇത് നല്ലതുപോലെ ഒന്ന് മെൽട്ടായി വരണം. അപ്പോൾ ഈ തക്കാളി ഒരു വിധം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര സ്പൂണിലധികം മുളക് പൊടി, പിന്നെ കുറച്ച് garam masala. അപ്പോൾ ഇതിലേക്ക് അല്പം എരിവ് നന്നായിരിക്കണം, എന്നാലാണ് ആ പുളിയും എരിവും കൂടി യോജിച്ച് വരുള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒരു അര ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ വട്ടത്തിലരിഞ്ഞ് വെച്ച തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക അതിലേക്ക്. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റ് ഒന്ന് അത് അടച്ച് വയ്ക്കാം. 3-4 മിനിറ്റ് മാത്രം മതി. അതായത് നമ്മൾ രണ്ടാമതിട്ട തക്കാളി ഇനി വേവേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ആദ്യത്തെ രണ്ട് തക്കാളി നല്ലതുപോലെ വെന്തുടഞ്ഞ് സെറ്റായി കിട്ടും. അപ്പോൾ ഗ്രേവിയൊക്കെ നല്ലതാവും. മൊത്തത്തിലിട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടി അങ്ങ് ഉടഞ്ഞു പോയി വളരെ കുറച്ചേ കാണുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒരു tomato masala ഉണ്ടാക്കാത്തവരുണ്ടാക്കി കൊടുക്കുക. ഇനി അതിലേക്ക് അല്പം ഷുഗർ കൂടി ചേർത്താൽ നമ്മളൊരു സോസ് ഒഴിച്ച് ടേസ്റ്റ് ഉണ്ടാവും. സോസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഷുഗർ ചേർക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, രണ്ടാമതിട്ട തക്കാളി അല്പം നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയുമായി രണ്ടാൾക്ക് കഴിക്കാൻ പറ്റിയ ഒരു ടൊമാറ്റോ ഫ്രൈ തന്നെയാണ്. പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഗസ്റ്റ് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചപ്പാത്തി, പൊറോട്ട, അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ കറി ഇല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളിതൊക്കെ ഹോട്ടലിൽ ചെയ്ത് വിജയിപ്പിച്ചെടുത്ത സാധനമാണ്. അവസാനം നമ്മൾ നല്ലതുപോലെ മല്ലിയില കൂടി തൂവി കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ tomato masala റെഡിയായിട്ടുണ്ട്. ഇനി ഞാനത് വേറൊരു പാത്രത്തിലേക്ക് പകർത്തി കാണിച്ചു തരാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. അപ്പം ഞാനിത് ദോശയുടെ കൂടെയാണ് കഴിക്കുന്നത്. ദോശയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, എന്തിൻ്റെ കൂടെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.